മാന്യ പ്രേക്ഷകർക്ക് പ്രതികാരം പരിപാടിയിലേക്ക് സ്വാഗതം വായനക്കാർ നിരവധി കത്തുകളിൽ ഈ പരിപാടിയെ കുറിച്ച് അഭിപ്രായങ്ങൾ എഴുതി അയക്കുന്നുണ്ട് ആദ്യത്തെ കത്ത് വായിക്കും ആദ്യത്തെ കത്തെ ജിന്ദുസ്ഥാനിൽ നിന്നും ഹിന്ദു ബിന്ദു ജന്തു എന്നിവരുടെ കത്താണ് എന്താണ് ചോദ്യം കഴിഞ്ഞ വെള്ളിയാഴ്ച സംപ്രക്ഷേപണം ചെയ്ത മലയാള സിനിമ പത്ത് പ്രാവശ്യമായിട്ടാണ് കാണിച്ചത് എന്തുകൊണ്ടാണ് ആ സിനിമ പത്ത് പ്രാവശ്യമായിട്ട് കാണിച്ചത് അങ്ങനെ കാണിച്ചത് കൊണ്ട് അതിന്റെ കഥാസാരം മനസ്സിലായില്ല എന്നവരാണ് അവരൊക്കെ പറഞ്ഞിരിക്കുന്നത് വളരെ ശരിയാണ് കഴിഞ്ഞ ഞായറാഴ്ച പ്രക്ഷേപണം ചെയ്ത മലയാള ചലച്ചിത്രം ഞങ്ങൾ പത്ത് പ്രാവശ്യമായിട്ടാണ് പ്രക്ഷേപണം ചെയ്തത് അത് മറ്റൊന്നും കൊണ്ടല്ല ആ ചിത്രം നിർമ്മിച്ചത് ഒരു ഇൻസ്റ്റാൾമെന്റ് കാരനായിരുന്നു അതുകൊണ്ടാണ് പത്ത് പ്രാവശ്യമായിട്ട് പ്രക്ഷേപണം ചെയ്തത് അടുത്ത ആഴ്ച ചിത്രം നിങ്ങൾ കോറ്റ അടിക്ക് കാണാം അത് ചിത്രം നിർമ്മിച്ചത് ഒരു ഹോൾസെയിൽ ഹോൾസെയിലുകാരനാണ് അടുത്ത കത്ത് വായിക്കും അടുത്ത കത്ത് കാവാലത്ത് നിന്നും രാജൻ കൃഷ്ണൻ പ്രകാശൻ രഹു ജനാർദ്ദൻ എന്നിവരുടെ കത്താണ് എന്താണ് കാവാലത്ത് നിന്നും ഇവരുടെയൊക്കെ ചോദ്യങ്ങൾ കഴിഞ്ഞ വെള്ളിയാഴ്ച വാർത്ത വായിക്കുന്നതിനിടയില്ലേ ഡ്രംസ് കൊട്ടുന്ന പോലുള്ള ശബ്ദം കേട്ടു അത് ഡ്രംസിന്റെ ശബ്ദം കേൾപ്പിച്ചതാണോ അതോ അറിയാതെ വന്നതാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് എന്നാണ് നമ്മൾ ആ വാർത്ത പ്രക്ഷേപണം ചെയ്തത് കഴിഞ്ഞ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച പ്രേക്ഷകൻ ചോദിച്ചിരിക്കുന്നത് വളരെ ഉചിതമായൊരു ചോദ്യമാണ് വളരെ സത്യസന്ധമായ ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ച വാർത്ത വായിച്ചപ്പോൾ ഞങ്ങൾ ഡ്രംസ് കൊട്ടുന്ന ശബ്ദം കേൾപ്പിച്ചതല്ല അന്ന് ആദ്യമായി വാർത്ത വായിച്ച അന്നാമയുടെ ചങ്കിടിച്ച കേട്ടത് അന്നാമയോട് പതുക്കെ ചങ്കിടിപ്പിക്കാൻ പറയാം അടുത്ത കത്ത് വായിക്കു അടുത്ത കത്ത് ഒന്ന് രണ്ട് മുട്ട ബുൾസൈ നാല് ഓംലെറ്റ് രണ്ട് ടുത്ത് വായിക്കാൻ പറഞ്ഞു എന്താണ് അടുത്ത കത്ത് വായിക്കൂ അടുത്ത കത്ത് ഒരു അഭിനന്ദന കത്താണ് അഭിനന്ദന കത്താണ് അതെ വായിക്കൂ സോജ അച്ചു സൗമ്യ ലഹാ പൊന്നു എന്നിവരുടെ കത്താണ് എന്താണ് ഇവരുടെയൊക്കെ ചോദ്യങ്ങൾ കഴിഞ്ഞ ഞായറാഴ്ച സംപ്രക്ഷേപണം ചെയ്ത് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പരിപാടി ഞായറാഴ്ച പ്രക്ഷേപണം ചെയ്തു അതെ യേശുക്രിസ്തുനെ കുറിച്ചുള്ള പരിപാടി വളരെ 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 നന്നായിരിക്കും എന്നാണ് അവരെഴുതി അറിയിച്ചിരിക്കുന്നത് മാന്യ മാന്യപ്രേക്ഷകർ അഭിനന്ദനങ്ങൾ അറിയിച്ചതിൽ വളരെ സന്തോഷം

നേരിട്ടതിൽ ഖേദിക്കുന്നു അടുത്ത അടുത്ത നിന്നും നിഷ്കരൻ ുഴിന്നും പുഷ്കരം പുഷ്കരം കഷ്കരം എന്നിവയുടെ കത്താണ് എന്താണ് മുള്ളംകുഴിയിലെ ചെറുപ്പക്കാരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് സംപ്രക്ഷേപണം ചെയ്ത ഗുസ്തി മത്സരം വളരെ നന്നായിരുന്നു എന്നാണ് അവരെ അറിയിച്ചിരിക്കുന്നത് കഴിഞ്ഞ എന്നാണ് കഴിഞ്ഞ വ്യാഴാഴ്ച വ്യാഴാഴ്ച അതെ അവരുടെ സംശയം ഇതാണ് ആ ഗുസ്തി മത്സരത്തിൽ പങ്കെടുത്തത് ഏത് ടീമാണ് ഏതൊക്കെ സ്ഥലക്കാരെന്നാണ് ചോദിച്ചിരിക്കുന്നത് പ്രേക്ഷകർ ചോദിച്ചിരിക്കുന്നത് വളരെ സത്യസന്ധവും ഉചിതമായ ചോദ്യമാണ് ഞങ്ങൾ വ്യാഴാഴ്ച ഞങ്ങൾ എന്നാണ് എത്ര മണിക്കാണ് വ്യാഴ രാവിലെ ഏഴ് മണിക്ക് വൈകുന്നേരം മണിക്ക് വൈകുന്നേരം ഏഴ് മണിക്ക് പ്രക്ഷേപണം ചെയ്തത് ഗുസ്തി മത്സരം അല്ലായിരുന്നു നിയമസഭാ സമ്മേളനം അറിയാതെ പ്രക്ഷേപണം ചെയ്തു പോയത് വന്യപ്രേക്ഷകർ തെറ്റിദ്ധരിച്ചാൽ ഖേദിക്കുന്നു അടുത്ത കത്ത് വായിക്കും അടുത്ത കത്ത് പിന്നെ അട്ടപ്പാടിയിൽ നിന്നും കുറച്ച് പോലീസുകാരുടെ കത്താണ് അട്ടപ്പാടിയിലെ പോലീസുകാർക്കും സംശയങ്ങൾ അതെ അവർ ചോദിച്ചിരിക്കുന്നത് ദിവസവും രാത്രി ചെയ്യുന്നത് പത്ത് മണിക്ക് സംപ്രക്ഷേപണം ചെയ്യുന്ന കഥകളിപ്പം രാവിലെ പത്ത് മണി മുതൽ ആക്കിയാൽ പോരെ എന്നാണ് ചോദിച്ചിരിക്കുന്നത് വേണ്ടി ഞങ്ങൾ അത് പ്രക്ഷേപണം ചെയ്യാൻ ശ്രമിക്കാം എന്താണ് അങ്ങനെ ചോദിക്കാൻ കാരണം അവരിപ്പ ചോദിച്ചിരിക്കുന്നത് ഇത് രാവിലെ പത്ത് മണി ആക്കിയാല് ഇതിന്റെ താളത്തിനൊത്ത പ്രതികളെ അവർക്ക് തല്ലാമല്ലോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് എന്തായാലും മാന്യ പോലീസുകാരുടെ ആവശ്യം കാണിച്ച് ഞങ്ങളത് പരിഗണിച്ച് കഥകളി പദം കൃത്യം പത്ത് മണിക്ക് തന്നെ ആക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ് അടുത്ത കത്ത് വായിക്കും അടുത്ത കത്ത് കൈ ഒരു വായിക്കാൻ പറ്റുന്നില്ല എന്താ ഒന്നും വായിക്കാൻ മോശം കത്ത് കെട്ടവളെ നീ ഷൂട്ടിങ്ങിനാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എത്ര ദിവസമായി പടിഞ്ഞാറേതിന്റെ മാതിരിയുടെ ചുരിദാര കൊടുത്തു വടക്കെതിരെ ശാന്തനാണെങ്കിൽ വിറകന്റെ കാശ് ചോയിച്ച് ഡെയിലി വീട്ടിൽ വീട്ടുവരും പടിഞ്ഞാറക്കടല കാർത്തികന്റെ പറ്റുകാശ്ശു കൊടുത്തില്ലെന്നും പറഞ്ഞ് ദിവസവും പരാതി പറയും പാണ്ടിക്കാരുടെ ശല്യംകാരനെ കട്ടിലടിയിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാനേ പറ്റുന്നില്ല മര്യാദയ്ക്ക് ഷൂട്ടിംഗ് നിർത്തി വീട്ടിലോട്ട് വന്നാണമെന്ന് നിന്റെ അച്ഛൻ ഇങ്ങോട്ട് അയച്ച പിന്നെ വായിക്കായിരിക്കാൻ നോക്കുവോ അടുത്ത കത്ത് വായിക്കട്ടെ വായിക്കൂ അടുത്ത കത്ത് ഒരു സ്ഥാനാർത്ഥിയുടെ കത്താണ് സ്ഥാനാർത്ഥി ഒരു സംഘടന തീർക്കുവാൻ വേണ്ടിയാണ് ഈ കത്ത് എഴുതിയിരിക്കുന്നത് എന്താണ് അതായത് തന്റെ മണ്ഡലത്തിലെ മണ്ഡലത്തിലെ ഒരു സ്ഥാനാർത്ഥിയാണ് ഈ കക്ഷി എന്താണ് അതെ അതെ തന്റെ എതിർ സ്ഥാനാർത്ഥിയുടെ ചിഹ്നം അതുകൊണ്ട് എതിർ സ്ഥാനാർത്ഥി എല്ലാ വീടുകളിലും കയറി ഇറങ്ങി കുട വിതരണം ചെയ്യുന്നു അതുകൊണ്ട് താൻ ഭയങ്കര സങ്കടത്തിലാണെന്നാണ് പുള്ളി അറിയിച്ചിരിക്കുന്നത് എതിർ സ്ഥാനാർത്ഥിയുടെ ചിഹ്നം ആണ് സ്ഥാനാർത്ഥി എല്ലാ വീടുകളിലും കയറി ഇറങ്ങുന്നു കുട കൊടുക്കുന്നു അതിരിക്കട്ടെ നമ്മുടെ ഈ കഥയെച്ചിരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ ചിഹ്നം എന്താണ് പുള്ളിക്കാരന്റെ ചിഹ്നം കഴുതയാണെന്നാണ് അറിയിച്ചിരിക്കുന്നത് മാന്യ സ്ഥാനാർത്ഥി ഒറ്റ കാര്യം ചെയ്താൽ മതി കുട വിതരണം ചെയ്യണ്ട എല്ലാ വീടുകളിലും തന്നെ ഒന്ന് കയറി മതി എന്താ ഇറങ്ങിയോളൂ എനിക്ക് വായിക്കുന്നേ എനിക്ക് ലങ്ങയാന്ന് പറഞ്ഞില്ലോ അങ്ങനെയൊന്നും പറയരുത് വായിക്ക് അടുത്ത കത്ത് സ്ഥിരമായി പ്രതികരണം പരിപാടിയിൽ മറുപടി പറയാറുള്ള ആ ചേട്ടനും ചേച്ചിയും തമ്മില് എനിക്ക് വൈക ചേട്ടനും ചേച്ചിയും തമ്മിൽ ഞാൻ എങ്ങനെയാണ് ചേട്ടൻ വായിക്കുന്നേ വായിക്കുന്നേ ചേട്ടനും ചേച്ചിയും തമ്മിലേ ചേട്ടനും ചേച്ചിയും തമ്മിൽ പ്രേമത്തിലാണോ എന്ന് ആണോ എന്തായാലും മാന്യ പ്രേക്ഷകൻ ഞാൻ വളരെ കാലമായി ആവശ്യപ്പെട്ടിരുന്ന ആഗ്രഹിച്ചിരുന്ന ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത് ഇതുപോലുള്ള നിരവധി കത്തുകൾ അയക്കണം കാരണം ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് വീണ്ടും എനിക്ക് ഈ പ്രോഗ്രാം അവതരിപ്പിക്കാനുള്ള ആവേശം നൽകും എന്തായാലും ചോദ്യം ചോദിച്ചതിന് അഭിനന്ദനങ്ങൾ ഇത്രയും നാൾ അടുത്തിരുന്നു വാർത്ത വായിച്ച് എനിക്ക് അങ്ങോട്ട് അങ്ങോട്ടടുപ്പുണ്ട് ഇങ്ങോട്ട് എങ്ങനെയാന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല ഇങ്ങോട്ടുള്ള അടുപ്പ് എങ്ങനെയാണെന്നതിനെ കുറിച്ചുള്ള തത്സമയ സംപ്രേഷണം നിങ്ങൾക്ക് ഇപ്പോൾ കാണാം ഇപ്പൊ മനസ്സിലായില്ല ഇങ്ങോട്ടുള്ള അടുപ്പ് എങ്ങനെയാണെന്ന് ദൈവീനുള്ള കഥ ലയിക്കരുത് നമസ്കാരം